ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ എൺപത് രൂപന്റെ ഷോളുകളാണ്. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലാണ്, ആവശ്യമുള്ളവർ എടുത്തോളി. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുവരെ കാണിക്കാത്ത പ്രിന്റുകളൊക്കെയാണ് കേട്ടോ ഇതാകണം. ഇപ്പോൾ കുറേ ആയി ഷോള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒൻപത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഫോട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് തന്നെ സ്ക്രീൻഷോട്ട് ആയിട്ട് വരാൻ പറയുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഫോട്ടോസ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വലിയൊരു സുഖമുള്ള പരിപാടിയല്ല. പിന്നെ നമ്മളെ ഒരുപാട് ആൾക്കാർ കുറേ മുന്നേ നമ്മൾ റീസെല്ലിങ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നൈറ്റികൾ. റീസെല്ലിങ്ങിന് നൈറ്റികൾ തരുമോ, അതുപോലെ തന്നെ പിന്നെ ഒരു ചോദിക്കണ കാര്യം കഫ്താന്, ഫ്രോക്ക് മാക്സി കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ഫ്രോക്ക് മാക്സി ഫുൾ ലെങ്ത്തിൽ ഉള്ളത് അൻപത്തിയാറ് ലെങ്ത്ത് മുക്കാൽ സ്ലീവിൽ വരുന്നത് ഉണ്ടോന്നൊക്കെ റീസെല്ലിങ്ങിന് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ I shal മാക്സി റീസെല്ലിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് അത് ഒഴിവാക്കിയിട്ട് വാട്സപ്പ് ചാനലാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ ഇതാണ് റീസെല്ലിങ്ങിനുള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. കാരണം അതിൽ കുറേ ആൾക്കാരിങ്ങനെ റീസെല്ലിങ്ങിന് നിങ്ങൾക്ക് സെയിലാക്കാൻ താല്പര്യമുള്ളവർ മാത്രമാണെങ്കിൽ നിങ്ങൾ പറയട്ടോ. അപ്പോൾ കുറേ അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമുക്കൊന്ന് നിർത്തി വെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ ഒരുപാട് ആൾക്കാർ, കാരണം ഫോട്ടോ ഇങ്ങനെ ചോദിക്കണം, നമ്മളിത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോട്ടോ തരുമോ താത്ത, സ്റ്റാറ്റസ് വെക്കാനാണ് സ്റ്റാറ്റസ് വെക്കാനാണെന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ ഫോട്ടോസ് എടുക്കാറില്ല, ടൈം ഒക്കെ ഇതായതുകൊണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യണുണ്ട്, ഇപ്പോൾ നമ്മൾ കട അങ്ങനെ ഓപ്പണിങ് അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് ഞാൻ അതിനോട് കൂടി തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രൂപ്പിൽ ഒന്നിച്ച് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങൾക്ക് സെയിലാക്കാനാണ്. എന്നും എല്ലാ വീഡിയോസ് ഇട്ടാലും ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇനി താത്തയാണ്, പേര് ഞാൻ പറയണില്ല, താത്തയാണോ അതോ എൻ്റെ മൂത്തതാണോ എൻ്റെ താഴെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അവരിങ്ങനെ ചോദിക്കും ഫുൾ സ്ലീവാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും ഒന്ന് ഫോട്ടോ തരുമോ, സ്റ്റാറ്റസ് വെക്കാനാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖമില്ലാത്തത് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചില സമയത്ത് നമുക്ക് പറ്റാറില്ല ഫോട്ടോസ് കൊടുക്കാൻ. അപ്പോൾ അവർ മാഷാ അള്ളാ കുഴപ്പമില്ലാത്ത രീതിക്ക് ഒരു സെയില് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഷോൾ മാക്സി ആണെങ്കിൽ തന്നെ ഷോൾ മാക്സി ആണെങ്കിലും സാധാ മാക്സി ആണെന്നുണ്ടെങ്കിലും അപ്പോൾ നമ്മൾ ആ കുറച്ച് ആൾക്കാരെ നമ്മൾ ഫോക്കസ് ചെയ്യലുണ്ട്. ചില സമയത്ത് പിന്നെ നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കും. കണ്ടമാനം ഒരു ഇങ്ങനെ ഓർഡർ തരുന്ന സമയത്ത് അവർക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ കുറേ ആൾക്കാരെ ചോദിക്കും, അപ്പം നമ്മളിവിടെ പുറത്തായിരിക്കും ഇതായിരിക്കും, അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതാക്കലില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളറ് നിങ്ങൾ ശ്രദ്ധിച്ചോളി. എൺപത് രൂപയാണ്. ഒന്നോ രണ്ടോ മൂന്നോ ഒരു ഷാൾ എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരും. ഒരു മൂന്ന് നാല് ഷാൾ എടുക്കുകയാണെങ്കിലും നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരുള്ളൂ. കാരണം അത്ര വലിയ വെയിറ്റ് ഇല്ല. കുറേ ആൾക്കാരെ വിളിക്കൂട്ടോ ഇപ്പോഴേ. അപ്പോൾ പഴയതോ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിളിക്കായിരിക്കേ. അപ്പോൾ എന്നിട്ട് ഞാൻ ഹലോ ചോദിക്കും. അപ്പോൾ ആൾ മാറി ഇറന്ന് കട്ടാക്കിട്ടോ രാവിലെ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് വീണ്ടും വിളിച്ചു കേട്ടോ. വീണ്ടും വിളിച്ചേക്ക് എന്നോട് ചോദിച്ചു, മോനാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല മോനല്ല. അപ്പൊ ആരാണ് ചോദിച്ചു. മോനെ ഷഹീദാണ് പറഞ്ഞു. ആ ശരി കേട്ടോ എന്ന് പറഞ്ഞു കട്ടാക്കിട്ടോ. വീണ്ടും വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ ആ മാക്സി വിൽക്കണ താത്തന്നെയല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അത് തന്നെയാണ്, പക്ഷെ നിങ്ങളെ സൗണ്ട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സൗണ്ട് ഇപ്പം മാറിയതാണ്. അപ്പോൾ ഫോൺ ചെയ്യണ ചില പഴയൊക്കെ വീഡിയോസ് കണ്ടു കണ്ടേ ഫോൺ ചെയ്യണ, ആ ഞാൻ ഇന്നലെ ഫുൾ സ്ലീവിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഞാൻ കുറേ സമയമായി ഞാൻ വിളിക്കണം. അപ്പം എനിക്ക് അമ്മ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി എൻ്റെ സൗണ്ട് ചിലപ്പോൾ മാറിയതുകൊണ്ട് ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത് പറഞ്ഞു. അപ്പം അതേമാതിരി സൗണ്ട് ഇങ്ങനെ ശരിയായി വരും. ചില സമയത്ത് തീരെ ഇല്ല, പക്ഷെ ചില സമയത്ത് തൊണ്ട ഭയങ്കര വേദനിക്കല ഇങ്ങനെ സംസാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാട്ടോ ഇതാണ്. അപ്പോൾ ഇതിൽ ഏത് കളറും ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലത് ഇഷ്ടപ്പെടുമ്പോഴത്തേനേ ചിലവരത് അടിച്ചു മാറ്റി കൊണ്ടുപോകും. കാരണം വീഡിയോസ് ഷാള് എന്ന് പറഞ്ഞാൽ കാണാനിരിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് ഈ ഷാൾ ഇത്രയും ഇത്രയും സെയിലാവുക പറഞ്ഞാൽ നമ്മൾ പഴയ വീഡിയോസിൽ നിങ്ങൾ ഷഹീദ ഷാലുവിൻ്റെ വീഡിയോയിലൊക്കെ പോയി നോക്കിയാൽ മതി, ഇവിടെ ഫുള്ള് ഈ ഷാളുകൾ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം, സത്യത്തിൽ കാണിച്ചു തരാം. എൻ്റെ ഇത് പൊട്ടിക്കണം കേട്ടോ. ഈ ഭാഗം മൊത്തം ഷാളുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. അത് മൊത്തം ഞാൻ സെയിലാക്കിയതാണ്. പക്ഷേ എനിക്ക് ഇത്രയും ഷാള് സെയിലാക്കിയിട്ട് ഒരാൾ മാത്രമാണ് എന്നോട് നെഗറ്റീവ് പറഞ്ഞത്. ആൾക്ക് ഷാൾ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നരച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്ര രണ്ടായിരത്തിലധികം ഷാളുകൾ സെയിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തിൽ കൂടുതൽ ആയിട്ടുണ്ടാവുള്ളൂ സെയിലാക്കിയിട്ട് എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് വന്നു കേട്ടോ. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓല് ഈ എൺപത് രൂപന്റെ ഷാളെന്ന് പറഞ്ഞാൽ ആയിരം രൂപന്റെ ഷാളിൻ്റെ ഒക്കെ ചിലപ്പോൾ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. ഇത് എൺപത് രൂപക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പിലും തെരഞ്ഞു വരലുണ്ട് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഷോപ്പിൽ ഷാള് തെരഞ്ഞു വരുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാറ്റി വെക്കാൻ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് കണ്ടു വരുമ്പത്തിന് ഷോളാണെങ്കിൽ സിംഗിൾ പീസാണ്, അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആകും. കാരണം ഇതിൽ ആയിരം പീസ് ഉണ്ടെങ്കിൽ ആയിരത്തിൽ എണ്ണൂറും എന്തായിരിക്കും സിംഗിൾ പീസ് ആയിരിക്കും. ചിലത് മാത്രം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണ് നമ്മൾ അതുകൊണ്ട് നമുക്ക് ആയിരം പീസ് ഒക്കെ സിംഗിൾ പീസ് ആകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കൽ ഇതല്ല എന്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് നമ്മളോട് പറയും നമ്മൾ കണ്ടു വെച്ച ഷാളൊന്നും ഇവിടെ ഇല്ല ഇവിടെ ഇല്ല പറയും. ചില സമയത്ത് ഞാൻ അതുകൊണ്ടാണ് ഇത് സിംഗിൾ പീസാണ്, ഇത് കുറച്ചുള്ളൂ എന്ന് മാത്രം ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ വീട് ഷാളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് തന്നെ ആ ഇത് കണ്ട് ഞാൻ നാളെ കടയിൽ പോയി എടുക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് എൺപത് രൂപേൻ്റെ ഷാളാണ്, വെറും എൺപത് രൂപയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് എത്ര ക്വാളിറ്റി ഇല്ല എന്നുള്ളത് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതെന്താ, നമുക്ക് നൂറ് റുപ്യക്ക് മത്തിന്റെ പൈസക്ക് നമുക്ക് ആഗോലി കിട്ടണം എന്ന് പറയണ മാതിരിയാണ്. അപ്പൊ അതായിരിക്കും അവര് ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഇത് നമ്മൾ പറഞ്ഞ പോലെയല്ല. നമ്മൾ മാക്സിമം നമ്മൾ പറയേണ്ടത് ഇതിൽ പല മെറ്റീരിയലും പല മെറ്റീരിയൽ പറഞ്ഞാൽ ചിലത് നല്ല കട്ടിയിൽ വരുമ്പോൾ നമ്മൾ പറയലുണ്ട്. അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ഷാൾ ഇനി അറക്കണില്ല, അവരന്ന് പറയണ ഷാൾ ഇനി അറക്കണില്ല, മതി ഇത് നിർത്തുക എന്നുള്ളത്. പക്ഷെ വീണ്ടും വീണ്ടും എൺപത് രൂപന്റെ ഷാളുകൾ തീർന്നോ, നൂറ് രൂപന്റെ ഷാളുകൾ തീർന്നോ എന്ന് വെച്ച് ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇതിന് വീണ്ടും ആളുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാ ഒരുപാട് ആൾക്കാർ. ഇത് പിന്നെ ഒരു കോട്ടൺ ഇതുപോലെയാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മാക്സിക്ക് കാര്യങ്ങൾക്കൊക്കെ ഇടാൻ പറ്റും. എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ എടുക്കുക കേട്ടോ. ഇതിലൊരു നാല് കളറ്, വെറും നാല് കളറുണ്ട്. ഇത് ഞാനൊക്കെ ഒരുപാട് യൂസ് ചെയ്ത ഷാളുകളാട്ടോ. ഇതല്ല കേട്ടോ, ഇതിൻ്റെ കളർ ചേഞ്ച് പിന്നെ ഇൻസ്റ്റയിലുണ്ടാവും ചിലപ്പോൾ ഫോട്ടോസ്. നല്ല അടിപൊളി ഷാളുകളാണ്. അപ്പോൾ നല്ലോണം തച്ചിരുമ്പാനൊന്നും പറ്റൂല കേട്ടോ, അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഒക്കെ ഇത് ഇതൊക്കെ ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ പറ്റിയിരുന്നു അല്ലേ? പറ്റൂല. ഇത് മഞ്ഞയാണ്, ഓറഞ്ച് തന്നെയല്ലേ വേണ്ടത്? കണ്ടില്ലേ? ഇതിൻ്റെ അടുത്ത് ഒന്നുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു. ഇതൊരു റീലുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അപ്പോൾ ഒക്കെ എൺപത് രൂപ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതല്ല രസമുണ്ടല്ലേ ചുവപ്പ് കണ്ടല്ലേ?